ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആണ്. 2025-ലെ കലണ്ടർ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഫോട്ടോ ഒന്ന് കാണാം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു ഫോട്ടോ calendar Making എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിത് യൂസ് ചെയ്യാനായിട്ട് രണ്ട് പ്രീസെറ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട് ഫോട്ടോയ്ക്ക് രണ്ട് പ്രീസെറ്റുകൾ. അത് യൂസ് ചെയ്തിട്ട് ഫോട്ടോകൾ ചേഞ്ച് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. 14-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് എന്നും പറഞ്ഞ് രണ്ട് ഇമേജുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഫോട്ടോസുകളാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ആദ്യത്തെ ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുന്നതിനകത്ത് ആദ്യത്തെ ഇമേജ് ഇങ്ങനത്തെയാണ്. ഇതിനകത്ത് നമ്മൾ നോർമലാക്കി സൈഡിൽ കാണുന്ന ഫോട്ടോ മാറ്റിയിട്ട് നമ്മുടെ ഫോട്ടോ ആക്കാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. ആ ലെയറിൻ്റെ ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്നത്. വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെന്നിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഒന്ന് സൈസ് ഒന്ന് കുറയ്ക്കുക, അല്ലെങ്കിൽ സൈഡിലോട്ട് മാറ്റി വെക്കുക. നമ്മളിങ്ങനെ സൂം ഔട്ട് ആക്കാൻ നേരത്ത് ഫോട്ടോ വളരെ ചെറുതായി പോയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സൈഡിലോട്ട് മാറ്റി വെക്കുക. എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റൈൽസ് എന്ന് മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. TIL എന്ന് കൊടുക്കാൻ നേരത്ത് നമുക്ക് ടൈൽസ് എഫക്റ്റ് കാണാൻ സാധിക്കും. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ കൊടുക്കുക. മിററും കൂടി ഓണാക്കി കൊടുത്ത ശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് ലോങ് പ്രസ് ചെയ്തിട്ട് താഴെ കൊണ്ട് വെക്കുക. ഏറ്റവും താഴെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോർണറിലായിട്ട് നമുക്ക് ആ ഫോട്ടോ കാണാൻ സാധിക്കും. ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കറണ്ട് ഫ്രെയിം PNG click ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത ഫോട്ടോ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ബാക്ക് അടിക്കുക. കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് അടിച്ച ശേഷം രണ്ടാമത് കൊടുത്തിരിക്കുന്ന പ്രൊജക്റ്റ് ഉണ്ട്, ഫുൾ പ്രൊജക്റ്റ്. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ PNG ഫോട്ടോയാണ്. ആ PNG photo നമുക്ക് എഡിറ്റ് ചെയ്യണം. PNG photo എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന ഫോട്ടോയാണ്. അത് എഡിറ്റ് ചെയ്യാനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്ന ആ സെയിം ഫോട്ടോ തന്നെ കൊടുക്കുന്നു. മുകളിൽ സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം മൂന്നാമത് ഓപ്ഷൻ താഴെ കൊടുത്തിരിക്കുന്ന റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് PNG ഫോട്ടോയായിട്ട് ഇത് ലഭിക്കുന്നതാണ്.
അതിനുശേഷം മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കത് ഗാലറി, അതിന് നെക്സ്റ്റ് പേജിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ ഗാലറി സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോട്ടോയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ alight motion എടുക്കുക. നമ്മുടെ പ്രൊജക്റ്റ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫോട്ടോയുടെ ലെയർ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുക. ഈ ഫോട്ടോയുടെ ലെയർ രണ്ട് റെഡ് ലെയറിന് മുകളിലായിട്ടാണ് ഫോട്ടോ ലെയർ കൊടുത്തിരിക്കുന്നത്. ഫോട്ടോ ലെയർ ആണെന്നുണ്ടെങ്കിൽ ഹൈഡ് ചെയ്ത് കൊടുത്ത് നോക്കിയാൽ മതി, ആ ഫോട്ടോയുടെ ലെയർ തന്നെയാണെന്നറിയാൻ വേണ്ടി. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ റിമൂവ് ചെയ്തിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് വെച്ചിരിക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ കുറച്ച് മുകളിലോട്ട് വെക്കുക. സൂം ഔട്ട് ആക്കണമെങ്കിൽ മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ഔട്ട് ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് വൈപ്പ് എഫക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. എഫക്റ്റ് എടുത്ത ശേഷം വൈപ്പ് എഫക്റ്റ് എന്ന എഫക്റ്റ് ഉണ്ട്. അതിനകത്ത് എൻഡ് ഓപ്ഷൻ ഉണ്ട്, രണ്ടാമത് കൊടുത്തത്. അതിൻ്റെ വാല്യൂ ഒന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ട് വൈപ്പ് എഫക്റ്റ് ഇറങ്ങി വരുന്നത് കാണാൻ സാധിക്കും. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അതിന് മനസ്സിലായല്ലോ. ബാക്ക് അടിക്കുക. അതിനുശേഷം ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as PNG click ചെയ്യാനകത്ത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. Thank you all.